mammootty പറഞ്ഞു, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഞാൻ വിളിച്ചാൽ mohanlal പറന്നെത്തും. ആരോട്? mohanlal വന്നതുതന്നെ mammootty എന്ന താരത്തിന്റെ വില്ലനായിട്ടായിരുന്നു. പലരും പല അസഹിഷ്ണുതയും തൊടുത്തുവിട്ടതാണ് മെഗാസ്റ്റാറിനെയും സൂപ്പർ സ്റ്റാറിനെയും ഒന്ന് തെറ്റിക്കാൻ. അതിന് ശ്രമിച്ചവർ തന്നെ പിൽക്കാലത്ത് തെറ്റിയ ചരിത്രമല്ലാതെ ലാൽ mammootty സഖ്യത്തെ പിളർത്താൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. manu uncle എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിലേക്കാണ് സംവിധായകനും നിർമ്മാതാവും ലാലിനെ കണ്ടത്. എന്നാൽ ലാലിന്റെ പ്രതാപകാലമാണ് ഇന്നത്തെ പോലെ അന്നും. ഞങ്ങൾ വിളിച്ചാൽ ലാൽ തിരക്കു മാറ്റിവെച്ച് വരുമോ എന്ന് ശങ്കിച്ചു നിന്ന ഡെന്നിസ് ജോസഫിനോട് mammootty ചെന്നു പറഞ്ഞു, നിങ്ങൾ അതോർത്ത് തല പുണ്ണാക്കണ്ട, ഞാൻ വിളിച്ചാൽ അവൻ പറന്നെത്തും എവിടെയാണെങ്കിലുമെന്ന്. തിരക്കഥാകൃത്തായിരുന്ന ഡെന്നിസ് ജോസഫ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് manu uncle. അങ്ങനെ ആ ചിത്രത്തിലേക്ക് mammootty വിളിച്ചു. ലാൽ പറന്നെത്തി. manu uncle super ഹിറ്റുമായി. അതൊരു ചരിത്രം. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.